എമ്പുരാൻ സിനിമയ്ക്ക് ബദലായി സാബർമതി റിപ്പോർട്ട് കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നു. ഗോധ്ര കലാപം പ്രമേയമാക്കിയ ഹിന്ദി ചിത്രം ഏപ്രിൽ ഏഴിന് സൗജന്യമായാണ് പ്രദർശിപ്പിക്കുക. തത്വമയിലാണ് പ്രത്യേക പ്രദർശനം സംഘടിപ്പിക്കുന്നത്.
भारत का रहने वाला हूं, भारत की बात सुनाता हूं।
गोधरा का सच खा के बैठ गए। एक दिन देश का बच्चा बच्चा जवाब मांगेगा तुमसे।
ചരിത്രം വളച്ചൊടിച്ച എമ്പുരാൻ ചിത്രത്തിന് ബദലായാണ് ഗോത്ര കലാപം പ്രമേയമാക്കിയ the Sabarmati report കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത്. സാബർമതി റിപ്പോർട്ട് സിനിമയുടെ ആദ്യ ഷോ തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് നടക്കും. വൈകിട്ട് ആറു മണിക്ക് ഏരീസ് പ്ലക്സിലാണ് പ്രദർശനം.
इतिहास गवाह है, देश हो या इंसान, गिर के ही संभलता है।
आग कैसे लगी?
अभी तक पता नहीं चला।
नहीं देखा।
नहीं पता।
ഗോത്ര സംഭവങ്ങളെക്കുറിച്ച് പക്ഷപാതമില്ലാത്ത വീക്ഷണം അവതരിപ്പിക്കുക എന്നതാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. തമ്പുരാൻ കള്ളം പറഞ്ഞാൽ സത്യം പറയാൻ ഞങ്ങളുണ്ട് എന്നാണ് സിനിമയുടെ കേരളത്തിലെ പ്രദർശനത്തിന്റെ പോസ്റ്റർ. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. അസീം അറോറയുടെ കഥയെ ആസ്പദമാക്കി ധീരജ് സർണയാണ് ചിത്രം സംവിധാനം ചെയ്തത്. വിക്രാന്ത് മാസി, റാഷി ഖന്ന, ഋദ്ധി ദോഗ്ര എന്നിവയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ജനം, തിരുവനന്തപുരം.